ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. നവംബർ പത്തൊമ്പത് ചൊവ്വ, പരിശുദ്ധ കുർബാന മധ്യേ നമ്മൾ വായിക്കുന്ന സുവിശേഷ ഭാഗം ലൂക്കായുടെ സുവിശേഷം പതിനാറാം അധ്യായം ഒന്ന് മുതൽ പതിമൂന്ന് വരെയുള്ള വാക്യങ്ങളാണ്. ലൂക്കായുടെ സുവിശേഷം പതിനാറാം അധ്യായം ഒന്ന് മുതൽ പതിമൂന്ന് വരെയുള്ള വാക്യങ്ങൾ. അവിശ്വസ്തനായ കാര്യസ്ഥൻ എന്നതാണ് തലക്കെട്ട്. പക്ഷെ ആ തലക്കെട്ടും താഴത്തെ സംഭവം തമ്മിൽ അത്ര മാച്ചിങ് ആണോ എന്ന് ചോദിച്ചാൽ സംശയമാണ്. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത്, ശരിക്കും ഈ ഭാഗം ഒരല്പം കൺഫ്യൂസിങ് ആണ്. അത് നന്നായിട്ട് വായിക്കണം. നന്നായിട്ട് മനസ്സിരുത്തി വായിച്ചാലാണ് ഇതിൻ്റെ അർത്ഥം കിട്ടുന്നത്. വായിച്ചാൽ തന്നെ കിട്ടാൻ പാടാണ്. അപ്പോൾ പിന്നെ വായിക്കാതിരുന്നാൽ വല്ലതും മനസ്സിലാകുമോ? അതുകൊണ്ട് ഇന്ന് ബ്ലസ് ത്രീ സിക്സ്റ്റി ഫോറിൻ്റെ ഈ എപ്പിസോഡിൽ ഞാൻ നിങ്ങളോട് വീണ്ടും സ്നേഹബുദ്ധിയ ആവശ്യപ്പെടുകയാണ്. ഈ ഭാഗം വായിച്ചിട്ട്, അതായത് സമയം സാഹചര്യമുണ്ട്, എളിമയുണ്ട്, അങ്ങനെയുള്ളവർ ചെയ്യേണ്ടത് ഇങ്ങനെയൊക്കെയാണ്. നമ്മൾ നമ്മുടെ എളിമയൊക്കെ ഒന്ന് അസസ് ചെയ്യുന്നത്. ശരിക്കും നമ്മൾ സ്പിരിച്വലി മോട്ടിവേറ്റഡ് ആയി വരുന്നുണ്ടോ, വളരുന്നുണ്ടോ എന്നറിയാനൊരു എളുപ്പ വഴി പറഞ്ഞു തരട്ടെ. സാഹചര്യം ഉണ്ടെങ്കിൽ, സാഹചര്യം ഇല്ലെങ്കിൽ കുഴപ്പമില്ല കേട്ടോ, യാത്രയിലാണ്, തിരക്കിലാണ്, സാരമില്ല, അവരെയല്ല ഉദ്ദേശിക്കുന്നത്. വീട്ടിലൊക്കെ ഇരുന്നേ ഫ്രീ ടൈമിൽ ഇത് കേൾക്കുന്നവരോടാണ് ഈ പറയാൻ പോകുന്നത്. ഇവിടം കൊണ്ട് ഇത് പോസ് ചെയ്തു പോസ് ചെയ്തിട്ട് ഈ ഭാഗം ലൂക്കാ സുവിശേഷം പതിനാറ് ഒന്ന് മുതൽ പതിമൂന്ന് വരെയുള്ള ഭാഗം ഇത് പോസ് ചെയ്ത് അങ്ങോട്ട് മാറ്റി വെച്ചിട്ട് വായിച്ചേ. അപ്പോൾ ഇന്നത്തെ മെയിൻ ഹോംവർക്ക് എന്നറിയാവോ? നിങ്ങൾ ഈ ദിവസങ്ങളിലൊക്കെ ഹോംവർക്ക് ഡൺ എന്ന് താഴെ ഇടുന്നില്ലേ? അപ്പോൾ ഇന്നത്തെ comment, paused the video and read it, വായിച്ചു, പോസ് ചെയ്തിട്ട് വായിച്ചു. വായിച്ചു എന്നുള്ളത് എനിക്കറിയാം, വായിക്കും, നല്ല മനുഷ്യർ കുറേ പേരുണ്ട് വായിക്കും. പക്ഷെ അങ്ങനെ വായിക്കാൻ പറ്റുന്നത് ഭയങ്കര കാര്യമാണ്. അത് ഇവിടം കൊണ്ട് നിർത്തി വായിച്ചു, വലിയ കാര്യമാണത്. അത് ടെസ്റ്റിമണി ആകട്ടെ. അങ്ങനെ ചെയ്യുന്നവരുണ്ടെന്ന് നാല് പേരറിയുമ്പോൾ അത് അവർക്ക് ഇൻസ്പിറേഷൻ ആകട്ടെ. അതിനു വേണ്ടിയിട്ടാണ് paused and read, paused and read. നിർത്തിയിട്ട് വീഡിയോ ഇവിടം കൊണ്ട് നിർത്തിയിട്ട് വായിച്ചു, അതാണ് എൻ്റെ അർത്ഥം. അപ്പം അങ്ങനെ ചെയ്യാൻ പറ്റുമോ നോക്കുക കേട്ടോ. അതാണ് ഹോംവർക്ക്. ഇനി നമുക്ക് വിഷയത്തിലേക്ക് വരാം. വായിച്ചിട്ടൊക്കെ വന്നവരോടായിട്ടാണ്, അല്ലാത്തവർ തിരക്കിനിടയ്ക്കുള്ളവർ കേൾക്കുക. ആ സ്റ്റോറി ഞാൻ വേഗം പറയാം. ഒരു മെയിൻ യജമാനൻ യജമാനൻ അവൻ്റെ കാര്യസ്ഥൻ പോരാ എന്ന് ശ്രദ്ധയിൽപ്പെട്ടു. അപ്പോൾ ഇവനെ വിളിച്ചിട്ട് വാർണിംഗ് കൊടുത്തു, നിൻ്റെ കാര്യത്തിൽ എനിക്ക് അല്പം തീരുമാനമെടുക്കേണ്ടി വരും എന്ന് പറഞ്ഞു. അപ്പോൾ ഈ കാര്യസ്ഥൻ ചിന്തിക്കാൻ തുടങ്ങി, എന്നാ ചെയ്യും? അതായത് ഈ യജമാനൻ എങ്ങാനും എന്നെ പറഞ്ഞു വിട്ടാൽ ഞാൻ പിന്നെ എങ്ങനെ ജീവിക്കും? കിളയ്ക്കാൻ എനിക്ക് ആരോഗ്യമില്ല, ഭിക്ഷയെടുക്കാൻ എൻ്റെ അഭിമാനം എന്നെ അനുവദിക്കുന്നില്ല എന്നൊക്കെ പറയുന്ന പോലെ ഇനി എന്നാ ചെയ്യും? അപ്പോൾ അവൻ കണ്ടെത്തിയ സൊല്യൂഷനാണ്, ഇവൻ എന്ത് ചെയ്തു, ഈ ഭൃത്യന്മാരില്ലേ, അതായത് ഇതിനകത്ത് മൂന്ന് റോളാണ് മെയിനായിട്ടുള്ളത്. യജമാനൻ അവിടെ നിപ്പുണ്ട്, കാര്യസ്ഥൻ ഇവിടെ നിപ്പുണ്ട്, ഭൃത്യന്മാർ അവിടെ നിപ്പുണ്ട്. അപ്പോൾ ഈ കാര്യസ്ഥനെ യജമാനൻ പറഞ്ഞു വിടാൻ പ്ലാൻ ചെയ്യുകയാണ്. അപ്പോൾ കാര്യസ്ഥൻ ചെയ്യുന്ന കൊണ്ടുവരുന്ന സൊല്യൂഷനാണ് ഭൃത്യന്മാരെ ഇങ്ങോട്ട് വിളിച്ചു. ആദ്യത്തവനോട് ചോദിച്ചു, ആ നീ എന്തുമാത്രം പുള്ളിക്ക്, നമ്മുടെ യജമാനന് നീ എന്തുമാത്രം കൊടുക്കാനുണ്ട്? അപ്പോൾ അവൻ്റെ ഉത്തരം നൂറ് ബത്ത് എണ്ണ. അപ്പോൾ ഇവനെന്തെന്നറിയാമോ? ഇവനിത് ഇങ്ങോട്ട് വാങ്ങിച്ചിട്ട് പറഞ്ഞു, തിരുത്തിക്ക് അമ്പത് ബത്ത് എണ്ണ എന്നാക്കുക. അടുത്തവനെ വിളിച്ചിട്ട് ചോദിച്ചു, നീ എന്തോരം കൊടുക്കാനുണ്ടടാ യജമാനന്? അപ്പോൾ അവൻ പറഞ്ഞു നൂറ് കോർ ഗോതമ്പ്. അപ്പോൾ ഇവൻ പറഞ്ഞു തിരുത്തിക്ക് എൺപത് കോർ എന്നെഴുതുക. അപ്പോൾ ഇത് കണ്ടിട്ട് ഈ കാര്യം ആരുടെ ചെവിയിലെത്തി? യജമാന്റെ ചെവിയിലെത്തി. യജമാൻ ഇവനെ വിളിച്ചിട്ട് പറഞ്ഞു, മിടുക്കൻ മിടുക്കൻ, കൗശലപൂർവ്വം പ്രവർത്തിച്ചതിന് നിനക്ക് അഭിനന്ദനം. അപ്പം നമ്മളിതെല്ലാം കണ്ടിട്ട് ഏട്ടാ ഇതെന്താ ഇപ്പം സംഭവിച്ചത്? കാരണം ഇത് നല്ല അടി കിട്ടേണ്ട വകുപ്പല്ലേ ഈ കാണിച്ചത്. നമ്മുടെ മനസ്സിലാക്കലിൽ ഇത് തെറ്റല്ലേ കാണിച്ചേ, വൃത്തികേടല്ലേ കാണിച്ചേ. അപ്പം യജമാനൻ വിളിച്ചിട്ട്, കാരണം യജമാനന് കൊടുക്കേണ്ടത് നൂറ് നൂറ് ബത്ത് എണ്ണ, അത് അമ്പത് ബത്താക്കി കടം. ഇപ്പുറത്ത് നൂറ് കോർ ഗോതമ്പ് എൺപത് കോറാക്കി. അപ്പം ഇവനെ പിടിച്ചിട്ട് ഇടിക്കുകയല്ലേ വേണ്ടേ? അപ്പം എന്താ ചെയ്തത്? എന്താ ഇതിൻ്റെ അർത്ഥം? എന്താ ഇതിൻ്റെ സംഭവം? ഇതിൻ്റെ സംഭവത്തെക്കുറിച്ച് ബൈബിൾ വ്യാഖ്യാതാക്കൾ പറയുന്നൊരു കാര്യം അത് കുറേ കൂടെ അപ്പീലിംഗ് ആണ്. It makes sense എന്ന് നമുക്ക് തോന്നും. കൊള്ളാം, അതിനകത്തൊരു കാര്യമുണ്ടല്ലോ, അപ്പം ശരിയായി. ഇപ്പം കാര്യങ്ങളൊക്കെ ഈ ഡോട്ട്സ് ഒക്കെ കണക്റ്റഡായി. അല്ലെങ്കിൽ ഇതിങ്ങനെ ഇങ്ങനെ വാക്വം സ്പേസ് കിടപ്പ്, നമുക്ക് കണക്ഷൻ കിട്ടത്തില്ല. എന്താ സംഭവം എന്നറിയാമോ? ഇതിനെക്കുറിച്ച് പറയുന്നത്, ഇവൻ ഈ തിരുത്തി എഴുതാൻ പറഞ്ഞ എമൗണ്ട് ഇല്ലേ, ഇപ്പം നൂറ് ബത്ത് എണ്ണ തിരുത്തിയിട്ട് അമ്പത് ബത്ത് എണ്ണ എന്ന് എഴുതാൻ പറഞ്ഞില്ലേ, അതിൻ്റെ അർത്ഥം ആ നൂറ് ബത്തിൽ അമ്പത് ബത്ത് ഇവനുള്ള കമ്മീഷനാണെന്നാണ് പറയുന്നത്. അപ്പോൾ അവൻ നൂറ് ബത്ത് തരണം, ആ നൂറ് ബത്തിൽ നിന്ന് അമ്പത് ഇവൻ എടുക്കാം, അമ്പത് യജമാനന് കൊടുത്താൽ മതി. അതാണ് അതിൻ്റെ ക്രമം. നൂറ് കോറ് ഗോതമ്പ് അവൻ ഇങ്ങോട്ട് തരണം, അതിനകത്ത് നിന്ന് ഇരുപത് കോറ് ഇവൻ എടുക്കാം, ഇവൻ്റെ കമ്മീഷനാണ്, എൺപത് കോറ് യജമാനന് കൊടുത്താൽ മതി. അപ്പോൾ ഇവൻ ബുദ്ധിപൂർവ്വം പ്രവർത്തിക്കുകയാണ്. അവൻ്റെ കമ്മീഷൻ അവനങ്ങ് വെട്ടി, അവൻ്റെ കമ്മീഷൻ അവൻ വെട്ടിയിട്ട് അവർക്ക് ഇളച്ചു കൊടുത്തു, അമ്പതാക്കിക്കോ എൺപതാക്കിക്കോ. അപ്പം എന്ത് പറ്റി? അവരുടെ പ്രീതി ഇവൻ സമ്പാദിച്ചു, അവരുടെ പ്രീതി ഇവൻ സമ്പാദിച്ചു. അപ്പം ഇവന് പ്ലാൻ ചെയ്യുകയാണ്, എങ്ങാനും യജമാനൻ പറഞ്ഞു വിട്ടാലും ആരെങ്കിലുമൊക്കെ എന്നെ ഒന്ന് ചേർത്ത് പിടിക്കണ്ടേ, അതിനു വേണ്ടിയിട്ടുള്ള വർക്ക് ഇവിടെ ചെയ്യുകയാണ്. ശരിക്കും എന്ത് ബുദ്ധിപൂർവമാണ് അവൻ പ്രവർത്തിച്ചത്. ശരിക്കും ഇതാണ് നമ്മുടെയും ജീവിതത്തിൽ നമുക്ക് ആവശ്യമുള്ളത്. എന്ന് വെച്ചാൽ ദൈവത്തിന് മുമ്പാകെ നമുക്ക് പെർഫെക്റ്റ് ആയിട്ടിരിക്കാൻ ആർക്ക് പറ്റും? അതുകൊണ്ട് എന്ത് ചെയ്യണമെന്നറിയാമോ? ഇവിടെ നന്മകൾ ചെയ്യുക, ഇവിടെ നമ്മളെക്കൊണ്ട് പറ്റുന്ന കടമൊക്കെ അങ്ങ് അളച്ചു കൊടുക്കുക. അപ്പം എന്ത് പറ്റും? അവരുടെ ചിന്തയിലും അവരുടെ പ്രാർത്ഥനയിലും നമ്മളുണ്ടാകും. അതിൻ്റെ മെറിറ്റ് നമുക്ക് കിട്ടും. അതേ നമ്മൾ കയറിപ്പോവും, അതേ നമ്മൾ കയറിപ്പോവും. അതുകൊണ്ട് ഒരു വശത്ത് നമുക്കൊക്കെ ഒത്തിരി കുറവുകളുണ്ട്, ബലഹീനതകളുണ്ട്. ആ കുറവുകളെ ഇവിടെ ഈ ചുറ്റുപാടും നമുക്ക് നമ്മുടെ മുമ്പിലേക്ക് വരുന്ന സഹജീവികൾക്ക് ഇത്തിരി പോകുന്ന നന്മകൾ ചെയ്ത് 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 അതിനെ ഒന്ന് ബാലൻസ് ചെയ്യാൻ നോക്കുമ്പോൾ ദൈവം വിളിച്ചിട്ട് പറയും, ബുദ്ധിമാൻ, കൗശലപൂർവ്വം നീ പ്രവർത്തിച്ചത് കൊണ്ട് നിന്നെ ഞാൻ ഇങ്ങ് എടുക്കുകയാണ്, നിന്നെ ഞാൻ എൻ്റേതായി ചേർത്ത് പിടിക്കുകയാണ്. ആ ആ ബുദ്ധിയാണ്, ആ കൗശലമാണ് ദൈവം നമ്മളിൽ നിന്ന് ആഗ്രഹിക്കുന്നത്. മറ്റൊരു കാര്യം കൂടി ഇതിനകത്ത് ഉള്ളൊരു ചിന്ത എന്നറിയാമോ? പന്ത്രണ്ടാമത്തെ വാക്യമൊക്കെ എത്തുമ്പോൾ, മറ്റൊരുവൻ്റെ കാര്യത്തിൽ നിങ്ങൾ വിശ്വസ്തരല്ലെങ്കിൽ നിങ്ങൾക്ക് സ്വന്തമായവ ആര് നിങ്ങൾക്ക് തരും? അതായത് കർത്താവ് പറഞ്ഞു തരുന്നൊരു കാര്യം, ഈ ഭൂമിയിൽ എന്ത് ചെയ്യുമ്പോഴും വേറെ ഒരാൾ എന്നെ സൂക്ഷിക്കാൻ ഏൽപ്പിച്ച കാര്യം ഞാൻ ശ്രദ്ധയോടെ ചെയ്യുകയാണെന്ന് വിചാരിക്കണം. ഇപ്പം നമ്മൾ നമ്മുടെ സ്വന്തം കാറായിരിക്കുമോ വേറെ ഒരാളുടെ കാറായിരിക്കുമോ വലിയ ശ്രദ്ധയോടെ ഓടിക്കുന്നത്? വേറൊരാളുടെ കാറായിരിക്കും. കാരണം അതേലൊരു ഒരു പാട് വീഴരുത്, ഒരു ചെറിയ സ്ക്രാച്ച് വരരുത്, നമുക്ക് ശ്രദ്ധയുണ്ട്. കാരണം കൊടുക്കേണ്ടതാ, നമ്മുടേതല്ല. നമ്മുടേതാണെങ്കിൽ പിന്നെ പോട്ടെ, നമുക്ക് സങ്കടപ്പെട്ടാൽ മതിയല്ലോ, വേറെ ആരോടും കണക്ക് ബോധിപ്പിക്കണ്ടല്ലോ. വേറെ ഒരാളുടേത് ഉപയോഗിക്കുന്നത് പോലെ ശ്രദ്ധയോടെ വേണമെന്ന് ഈ ഭൂമിയിലെല്ലാം ചെയ്യാനും ഉപയോഗിക്കാനും. കാരണം എന്താ? എല്ലാം കർത്താവിൻ്റെതാണ്, എല്ലാം കർത്താവിൻ്റെതാണ്. നിൻ്റെ ഭാര്യ നിൻ്റെ ഭർത്താവ് എന്ന് വിചാരിച്ചിരിക്കുന്ന ആളില്ലേ, നിൻ്റേത് എന്ന് വിചാരിച്ചിരിക്കുന്നത് കർത്താവിൻ്റെതാണെന്ന് നിന്നെ ഏൽപ്പിച്ചെന്നേ ഉള്ളന്നേ. നിൻ്റെ മക്കൾ എന്ന് വിചാരിച്ചിരിക്കുന്നില്ലേ, നീ തോന്നുന്ന പോലെ വളർത്താൻ ശ്രമിക്കുന്ന മക്കള്, ആര് പറഞ്ഞു നിൻ്റേതാണെന്ന്? നിന്നെ സൂക്ഷിക്കാൻ ഏൽപ്പിച്ച കാറാ. വേറെ ഒരാൾ കാർ ഏൽപ്പിച്ച എത്ര ശ്രദ്ധയുണ്ടാകും. അപ്പോൾ ഉടയ തമ്പുരാൻ അവൻ്റെ മക്കളെ, അവൻ്റെ കുഞ്ഞുങ്ങളെ നിൻ്റെ കയ്യിലോട്ട് ഏൽപ്പിച്ചതാണെങ്കിൽ എത്ര ശ്രദ്ധയോടെ വളർത്തേണ്ടതാ. നിൻ്റെ തൊഴിൽ, നിൻ്റെ കഴിവുകൾ, നിൻ്റെ വരുമാന മാർഗം, നിൻ്റെ ആരോഗ്യം. ഇപ്പം എൻ്റെ ശരീരം എൻ്റെ ഇഷ്ടമെന്നൊക്കെ പറയാൻ മണ്ടത്തരം പറയരുത്. ദൈവം തന്നതാ, സൂക്ഷിക്കാൻ ഏൽപ്പിച്ചു നിൻ്റെ കയ്യിലോട്ട്. ഈ ശരീരം നീ സൂക്ഷിക്കാൻ വിശ്വസിച്ച് ഏൽപ്പിച്ചതാ, ട്രസ്റ്റിഷിപ്പാണ്. അതുകൊണ്ട് ആ വിചാരം ഉണ്ടെങ്കിൽ തന്നെ ഉണ്ടല്ലോ, വലിയ ശ്രദ്ധയോടെ ജാഗ്രതയോടെ നമ്മൾ ഈ ഭൂമിയിൽ ജീവിക്കും. എല്ലാത്തിനോടും നമുക്കൊരു ബഹുമാനവും കരുതലും ഉണ്ടാകും. ഇത് തന്നെയാണ് ലേഖനത്തിൽ, ഇന്നത്തെ ലേഖനം അതാണ്. കോറിന്തോസുകാർക്കുള്ള ഒന്നാം ലേഖനത്തിൻ്റെ നാലാം അധ്യായം ഒന്ന് മുതൽ അഞ്ച് വരെയുള്ള വാക്യങ്ങളാണ്. ഒന്ന് കോറിന്തോസ് നാലാം അധ്യായം ഒന്ന് മുതൽ അഞ്ച് വരെയുള്ള വാക്യങ്ങളിൽ അവിടെ ആദ്യത്തെ വാക്യത്തിൽ തന്നെ ഈ കാര്യം കിടപ്പുണ്ട്. മിശിഹായുടെ ദാസന്മാരും ദൈവരഹസ്യങ്ങളുടെ കാര്യസ്ഥന്മാരുമായിട്ടാണ് ഞങ്ങളെ പരിഗണിക്കേണ്ടത്. ആ വാക്കോർത്തേ, മിശിഹായുടെ ദാസന്മാർ, ഞങ്ങൾ മിശിഹായുടെ ദാസന്മാർ. നേരത്തെ പറഞ്ഞ കഥയിൽ യജമാനൻ, ഇവിടെ കാര്യസ്ഥൻ, അവിടെ ഭൃത്യന്മാർ. ഞങ്ങളാരാണ്? മിശിഹായുടെ ദാസന്മാർ. ബാക്കിയോ ദൈവരഹസ്യങ്ങളുടെ കാര്യസ്ഥന്മാർ. നമ്മളെ വിശേഷിപ്പിക്കാൻ ഏറ്റവും നല്ല പ്രയോഗമാണത്, ദൈവരഹസ്യങ്ങളുടെ, ഡിവൈൻ മിസ്റ്ററീസ്. അത് പരിശുദ്ധ കുർബാനയും കൂതാശകളും മാത്രമല്ല, നമ്മുടെ കൂടെയുള്ള നമ്മുടെ ജീവിത പങ്കാളി ദൈവരഹസ്യമാണ്, ഡിവൈൻ മിസ്റ്ററിയാണ്. ആ മനുഷ്യനിൽ ദൈവം അവൻ രഹസ്യം നിക്ഷേപിച്ചിട്ടുണ്ട്. ആ സ്ത്രീയിൽ ദൈവം അവൻ രഹസ്യം നിക്ഷേപിച്ചിട്ടുണ്ട്. ആ ദൈവരഹസ്യത്തിൻ്റെ കാര്യസ്ഥനാണ് ഞാൻ, സൂക്ഷിപ്പുകാരനാണ് ഞാൻ. ആ ശ്രദ്ധയോടെ ജീവിക്കണമെന്ന് ഓർമ്മിപ്പിക്കും. നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവേ, വലിയ കൗശലത്തോടെ സ്വർഗരാജ്യം അവകാശപ്പെടുത്തേണ്ട, അവകാശമാക്കേണ്ട കാലമാണിതെന്ന് ഞങ്ങൾ തിരിച്ചറിയുന്നു. ഈശോ, നന്മ പ്രവർത്തികൾ ചെയ്ത് ഞങ്ങൾ നന്മയുടെ നിക്ഷേപങ്ങൾ കൂട്ടട്ടെ. ഒപ്പം എല്ലാം നീ ഏൽപ്പിച്ചതാണെന്നും ഞങ്ങൾ ദൈവരഹസ്യങ്ങളുടെ കാര്യസ്ഥന്മാരാണെന്നുമുള്ള വിചാരത്തിൽ, തിരിച്ചറിവിൽ ഞങ്ങൾ ഈ ഭൂമിയിൽ ജീവിക്കട്ടെ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും എന്നും എല്ലാ കാലവും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.